കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Muvattupuzha K S E B വനിതാ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത ഓവർസിയർ അറസ്റ്റിൽ. അടിവാട് സ്വദേശി സുബൈറിനെയാണ് muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്.
Muvattupuzha K S E B വനിതാ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത കേസിൽ അടിവാട് സ്വദേശിയായ ഓവർസിയർ അറസ്റ്റിൽ. പല്ലാരിമംഗലം ചിറപ്പാട്ട് സുബൈറിനെയാണ് muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞയാഴ്ച പരാതിക്കാരിയുടെ ഫോണിലേക്ക് അശ്ലീല സന്ദേശം അയച്ചതിന് സുബൈറിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. തുടർന്ന് ബുധനാഴ്ച muvattupuzha K S E B division ഓഫീസിലെത്തി പരാതിക്കാരിയെ കത്തി ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയുമായിരുന്നു. പരാതിയെ തുടർന്ന് അറസ്റ്റ് ചെയ്ത പ്രതിയെ muvattupuzha കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, Muvattupuzha news.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും സദാശിവ ബ്രഹ്മത്തിൽ പൂജയുള്ളതുമായ കിരാത ശിവപാർവതി സാന്നിധ്യം കുടികൊള്ളുന്ന ദക്ഷിണ കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ആയിരത്തിൽ പരം ഇളനീരുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത് മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു. എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.